Nila Nambyar എന്ന് പറഞ്ഞ രീതിയിൽ രേണുവിനെ ഉൾപ്പെടുത്തണ്ട. രേണു വേറെ നമ്മളെ ഫ്രണ്ടാണ്. നിള നമ്പ്യാർ ഒരിക്കലും രേണുവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. ആ ബ്രോ പറഞ്ഞ തെറ്റാണ്.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ആ,
സിനിമകളിൽ നമ്മൾ ആൾക്കാരോട് അഭിനയിക്കുന്നു, അവിടെ എന്താ പറയണ്ടല്ലോ, ലാലേട്ടൻ അഭിനയിക്കും, മമ്മൂക്ക അഭിനയിക്കുന്നു, എന്താണ് അഭിനയിക്കും പറയില്ല.
അതെ അതെ. അപ്പൊ ദാസേട്ടാ, ദാസേട്ടാ, ദാസേട്ടാ നമസ്കാരം. എന്താ ഇവിടെ പരിപാടിക്ക് വന്നാലേ?
ആ, ഞാനൊരു പരിപാടിക്ക് വന്നതെ. ഓക്കെ,
നമ്മള് കോഴിക്കോട്ടുകാരാണെങ്കിൽ ഒരു പ്രാവശ്യം ഇതിനു മുമ്പ് കണ്ടെന്നുള്ളൂ. ഇപ്പൊ പിന്നെ ഇപ്പളാ കണ്ട്.
പിന്നെ കണ്ടിട്ട് പിന്നെ പിന്നെ ഇപ്പഴാ കാണുന്നത്. ഓക്കെ, ആ അങ്ങനെ ട്രെൻഡിങ്ങനെ ട്രെൻഡിങ് വേണ്ടേ?
ഇപ്പൊ ഫുള്ള് ട്രെൻഡിങ് ആണല്ലോ. അതായത് ഫുള്ള് ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ എന്താ പറയാ, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇപ്പൊ ദാസേട്ടൻ, ഞാൻ ഫസ്റ്റ് കണ്ടപ്പോ എനിക്ക് ദാസേട്ടനാന്ന് മനസ്സിലായില്ല കേട്ടോ.
അതെ.
photoshoot കണ്ടപ്പോ പിന്നാണ് മനസ്സിലായത്. ഇപ്പൊ നിള നമ്പ്യാർ മുതൽ രേണുക സുധി വരെ
നിള നമ്പ്യാർ എന്ന് പറഞ്ഞ രീതിയിൽ രേണുവിനെ ഉൾപ്പെടുത്തണ്ട.
ആ
രേണു വേറെ നമ്മളെ ഫ്രണ്ടാണ്. നിള നമ്പ്യാർ ഒരിക്കലും രേണുവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. ആ ബ്രോ പറഞ്ഞ തെറ്റാണ്.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും.
നിള നമ്പ്യാർ എന്ന് പറഞ്ഞാൽ രേണു ഒരിക്കലും രേണു ആ ദാസേട്ടൻ കോഴിക്കോട് എന്നുള്ള ആള് reels എടുക്കുന്ന ആളാണ്.
അതല്ല, ദാസേട്ടനെ സംബന്ധിച്ച്
5-6 വർഷം reels എടുക്കാൻ തുടങ്ങിയ ആളാണ്.
അതെ,
അത് ഈ പറഞ്ഞ എന്താ പറയാ, അങ്ങനെ ഒരു താരതമ്യം ഒരിക്കലും വരാൻ പാടില്ല.
ഇല്ല, അല്ല, താരതമ്യമല്ല, അതായത് നിള നമ്പ്യാർ മുതൽ രേണുക സുധി വരെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്.
രേണു വേറെ പറയും. അല്ല, നിള നമ്പ്യാർ എന്ന് പറഞ്ഞാൽ ദാസേട്ടൻ കോഴിക്കോട് ആരാണ്? ആരുമല്ല. അതൊരു വ്യക്തി ആ സമയത്ത് ഒരു വീഡിയോ എടുത്തു പോകുന്നു, അത്രേ ഉള്ളൂ.
അതെ.
പക്ഷെ അതായിട്ട് എന്റെ കൂടെ വീഡിയോ ചെയ്യുന്ന ബാക്കി ലേഡീസായിട്ട് ഒരിക്കലും നിള നമ്പ്യാരെ താരതമ്യപ്പെടുത്താൻ പാടില്ല.
പിന്നെ ദാസേട്ടന്റെ ഡാൻസ് ഇതൊക്കെയാണ് ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ള സംഭവം.
ആ ആ അത് കറക്റ്റ്.
മകൾക്ക് വേണ്ടിയിട്ട് ഡാൻസ് കളിച്ചിട്ട് reels ഇടാൻ തുടങ്ങിയിട്ടുള്ള ഒരു ദാസേട്ടനാണ്.
പിന്നെ പിന്നെ
ഒരുപാട് ഫാമിലി പ്രേക്ഷകര് ആരാധകരായിട്ടുള്ള ദാസേട്ടൻ എന്ന് പറയുന്ന സമയത്ത് ഒരു സ്നേഹം, ഒരു ഇഷ്ടം, ഇതൊക്കെ വെച്ചുകൊണ്ട് ഇതാക്കുന്ന വീട്ടമ്മമാരായിട്ടുള്ള അല്ലാന്നുണ്ടെങ്കിൽ ഫാമിലി ആയിട്ടുള്ള ഇങ്ങനെ ഒരു ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു ഇതിലേക്ക് വരുമ്പോ ഒരു
തീർച്ചയായും തീർച്ചയായും ആ തീർച്ചയായും. അല്ല പിന്നെ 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 ഞാൻ പറയട്ടെ, നമ്മള് ബ്രോ ഇപ്പം എത്ര സിനിമ കാണാറുണ്ട് ഒരു മാസത്തില്?
ഞാനൊരു വിധ സിനിമ കാണാറുണ്ട്.
ഒരു മാസത്തിൽ 2-ഓ 3-ഓ സിനിമ കാണും.
ഓ, ചിലപ്പോ അതിൽ കൂടുതൽ
reels എത്ര കാണാറുണ്ട്? reels എത്ര കാണാറുണ്ട്? ഒരു ഫോൺ ബ്രോ തുറന്നു കഴിഞ്ഞാൽ reels കാണാറില്ലേ?
reels. അതെ, തീർച്ചയായിട്ടും
ആ reels ബ്രോ കാണുമ്പം സിനിമ കാണാൻ വ്യത്യാസമില്ലേ?
തീർച്ചയായിട്ടും അതെ,
ഏറ്റവും കൂടുതൽ ഒരു പ്രേക്ഷകര് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന reels ആണ്, അല്ലെങ്കിൽ ഒരു വീഡിയോസാണ് കാണുന്നത്, സിനിമയല്ല.
reels. അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സിനിമ കാണാൻ ടിക്കറ്റ് എടുത്ത് പോകണം, അല്ല OTT കാണണം. നമ്മൾ reels തുറക്കുന്ന ആൾക്കാരുടെ മുഖങ്ങളെ കൂടുതൽ കാണുക.
അതെ.
റീൽസിൽ നമ്മൾ എങ്ങനെ അഭിനയിക്കുന്നു അതന്നെ സിനിമ. എന്താ വ്യത്യാസം?
അതെ.
നമ്മൾ റീൽസിൽ ഒരാളോട് വീഡിയോ എടുത്തു, എന്തിനു നിങ്ങൾ വൈറലാ, എന്തിനു നിങ്ങൾ അത് വിവാദം കൊണ്ടേണ്ട ആവശ്യം എന്താ ഉള്ളത്?
ഞാനൊരു വിവാദത്തിലേക്കും ഇല്ലാത്ത വ്യക്തിയാണ്.
ഇപ്പൊ സിനിമ ഞാൻ പറയട്ടെ, സിനിമകളില് ഈ ഒരു സിനിമകളിൽ നമ്മൾ ആൾക്കാരോട് അഭിനയിക്കുന്നു, അവിടെ എന്താ പറയണ്ടല്ലോ, ലാലേട്ടൻ അഭിനയിക്കും, മമ്മൂക്ക അഭിനയിക്കുന്നു, എന്താണ് അഭിനയിക്കും പറയില്ല.
അതെ അതെ അതെ. അപ്പൊ
നമ്മൾ reels ചെയ്യുന്നത് നമ്മൾ അഭിനയിക്കുന്നു, അതും അഭിനയം തന്നെ, സിനിമയിൽ അഭിനയം തന്നെയാണ്.
അതെ
റീൽസിന് വരുന്ന സമയത്ത് അതെന്താ ഇയാൾ അങ്ങനെ ചെയ്തത്, ഇയാൾ അങ്ങനെ പറയേണ്ട യാതൊരു ആവശ്യമില്ല.
അതെ,
സിനിമ ചെയ്യുമ്പോ എന്താ ചോദിക്കാത്തത്, ലാലേട്ടൻ എന്താ അങ്ങനെ ചെയ്തത്, അല്ലെ പൃഥ്വിരാജ് എന്താ അങ്ങനെ ചെയ്തത് ചോദിക്കുന്നില്ലല്ലോ.
ചോദിക്കില്ല ചോദിക്കില്ല.
അത് അഭിനയം, ഇതും അതും അഭിനയം തന്നെയാ.
അതെ.
എന്റെ അഭിപ്രായത്തിൽ രണ്ടും അഭിനയം തന്നെ ചങ്കൾ. അതിന് ഒരു വിവാദത്തിന് ഒരു ആവശ്യമില്ല.
അപ്പൊ ഈ പറഞ്ഞ കമന്റ് ഇടുന്ന ആളുകള്, വിവാദം ഉണ്ടാക്കുന്ന ആളുകളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ ഓരോരുത്തരും വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്.
ആ
അതുപോലെ തന്നെ മറ്റൊരാളെ ഉപദ്രവിക്കാത്ത രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഇതൊക്കെ ആളുകൾ ആസ്വദിക്കുന്നുണ്ട്.
അതെ അതെ ആ പിന്നെന്താ, ആ തീർച്ചയായും തീർച്ചയായും. നമ്മളെ ഈ ഓൺലൈൻ മീഡിയ, ഓൺലൈൻ ചാനൽ ഉള്ളിടത്തോളം കാലം, ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് ഉള്ളിടത്തോളം dasettan Kozhikode ഇനിയും വീഡിയോ ചെയ്യും, ഇനി reels ചെയ്യും.
അതെ.
അത് സംശയമില്ല.
അതായത് മിയാ ഖലീഫക്കും സണ്ണി ലിയോണിനൊക്കെ ഫാൻസ് ഉള്ള നാട്ടിലാണ്.
പിന്നെന്താ? പിന്നെന്താ?
പെണ്ണുങ്ങളെ തട്ടൊന്ന് മാറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ അപ്പൊ
ഒരു കുഴപ്പമില്ല. ഞാൻ reels ചെയ്യാൻ യാതൊരു മാറ്റം, ഞാൻ എന്റെ ജോലി പെർഫെക്റ്റ് ആയി ചെയ്യും, reels ചെയ്യും. അത്രേ ഉള്ളൂ.
ദാസേട്ടാ, ചെറിയൊരു ഡാൻസ് നമുക്ക്.
ആ ഡാൻസ് വേണ്ട, ആ വേണ്ട വേണ്ട വേണ്ട.
ബുദ്ധിമുട്ടാവോ?
അപ്പൊ ചങ്ങളെ പൊളിക്കാ പൊളിക്കാ പൊളിച്ചെടുക്കുക, ഇതാണ് എന്റെ അഭിപ്രായം.
അപ്പൊ എന്തായാലും അല്ല, നിലവിലുള്ള വിവാദം.
ആ വിവാദം വിവാദമായിട്ട് പോട്ടെ, ഞാൻ എന്റെ രീതിയിൽ മുന്നോട്ട് പോകും.
അതെ, ഇനി നെക്സ്റ്റ് പ്രോഗ്രാം എന്താ?
വരുന്നുണ്ട്, അത് പറയാ.
ബോംബാണോ?
ബോംബൊന്നല്ല, ബോംബുണ്ടാവും, ഗ്രനേഡൊക്കെ ഉണ്ടാവും. ഓക്കെ,
അപ്പൊ ട്രെൻഡ് ചെയ്യാൻ എന്നാ പരിപാടി?
തീർച്ചയായിട്ടും പൊളിക്കാ പൊളിക്കാ പൊളിച്ചെടുക്കാം.
ഓക്കെ Okay, bye.
Okay.